Hi hello everyone, welcome back to our new video. ഇന്ന് നമ്മൾ ഒരു ബ്രൈഡൽ മെഹന്തി വർക്കിന് പോവുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു കുഞ്ഞു വീഡിയോ ആയിട്ടാണ് ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് രാത്രിയല്ല കേട്ടോ, അതിരാവിലെ എണീറ്റിട്ടാണ് നമ്മൾ വർക്കിന് പോകുന്നത്. അപ്പോൾ ഇത്രയും നേരത്തെ പോകുന്നത് എവിടേക്കാണെന്ന് വെച്ചാൽ നമ്മുടെ വർക്ക് വന്നിട്ടുള്ളത് പാലക്കാടാണ്. അപ്പോൾ അവിടേക്കാണ് നമ്മൾ ഇത്രയും നേരത്തെ വീട്ടിൽ നിന്ന് നമ്മൾ ഒരു 5:45 ആയപ്പോഴേക്കും ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വഴിയിൽ വെച്ചിട്ട് നമ്മൾ സൂര്യൻ ഉദിക്കുന്നതൊക്കെ കണ്ടു. അത്രയും നേരത്തെയാണ് ഇറങ്ങിയിട്ടുള്ളത്. അതിനെന്താ വെച്ചാൽ കാരണം ബ്രൈഡ് പറഞ്ഞിട്ടുണ്ടായിരുന്നു എത്രയും മാക്സിമം നേരത്തെ എത്താൻ പറ്റുവാണെങ്കിൽ നല്ലതായിരുന്നു. കാരണം ഉച്ച കഴിഞ്ഞിട്ട് അവർക്ക് അമ്പലത്തിൽ പോകണ്ട, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ മെഹന്തി ഇട്ട് അതൊന്ന് ഡ്രൈ ആയി കഴിഞ്ഞാൽ പിന്നെ സമാധാനത്തോടെ പോകാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മളിവിടെ നേരത്തെ എത്താനായിട്ട് പറഞ്ഞു കേട്ടോ. അപ്പോൾ നല്ല പാലക്കാടൻ ഭംഗിയൊക്കെ ആസ്വദിച്ച് ബ്രൈഡിൻ്റെ വീട്ടിൽ നമ്മൾ പെട്ടെന്ന് എത്തിയിട്ടോ. പെട്ടെന്നല്ല, 8 മണിയായപ്പോഴേക്കുമാണ് എത്തിയത്. ഏകദേശം ഒരു 2 അവർ നമുക്ക് ട്രാവലിംഗ് ഉണ്ടായിരുന്നു. അങ്ങനെ അവിടെ എത്തി കുറച്ച് സമയം ഒന്ന് റെസ്റ്റ് എടുത്തു കേട്ടോ. കാരണം ബ്രൈഡ് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല, നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുമായിരുന്നു. അപ്പോൾ ഞാൻ കഴിച്ചിട്ടാണ് പോകുന്നതെന്ന് പറഞ്ഞപ്പോൾ ആൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് വന്ന് ഫ്രഷപ്പായി റെഡിയായിട്ട് മെഹന്തി ഇടാനായിട്ട് ഇരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ എന്നത്തെയും പോലെ പതിവ് തെറ്റിക്കാതെ കുറച്ച് ട്രാൻസ്ഫോർമേഷൻ റീൽ വീഡിയോ ഒക്കെ എടുത്തു, കുറച്ച് പട്ടി ഷോകളൊക്കെ ഇറക്കി. അങ്ങനെ നമ്മളിതാ തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു ഡിസൈൻ വെച്ചിട്ടാണ് തുടങ്ങിയത്. അപ്പോൾ തുടങ്ങി കുറച്ചായപ്പോഴേക്കും അമ്മ നമുക്ക് കുടിക്കാനായിട്ട് ഒരു ജ്യൂസ് കൊണ്ടുവന്നു കേട്ടോ. അങ്ങനെ നമ്മളിതാ മെഹന്തി വീണ്ടും ഇടാനായിട്ട് തുടങ്ങി. അപ്പോൾ ഇത് ഈ ഒരു ഡിസൈൻ ബ്രൈഡ് ഓൾറെഡി നമുക്ക് തന്നിട്ടുള്ളതായിരുന്നു. ഇതേപോലെ മതിയെന്നും പറഞ്ഞിട്ടാണ് തന്നത്. അപ്പോൾ ഞാനിവിടെ മെഹന്തി ഇട്ടുകൊണ്ടിരിക്കുമ്പോൾ ആൾ ദേ നല്ല ഉറക്കത്തിലാണ് കേട്ടോ. പാവം, കാരണം തലേദിവസം മൊത്തം ട്രാവലിംഗ് ആയിരുന്നു. ആൾ പഠിക്കുന്ന തിരുവനന്തപുരത്തു നിന്നാണ്. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് ഫുൾ ട്രാവൽ ചെയ്തിട്ട് രാത്രി വന്നതുകൊണ്ട് തന്നെ ഉറക്കം ഫുള്ള് നഷ്ടപ്പെട്ടു. രാവിലെയാണ് വീട്ടിലെത്തിയതെന്നും പറഞ്ഞിട്ട് മെഹന്തി ഇട്ടുകൊണ്ടിരിക്കുമ്പോൾ ആൾ നല്ല സ്മൂത്തായിട്ട് ഉറങ്ങി. നമുക്ക് വേറെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ചില ആളുകൾ ഉറങ്ങിക്കഴിയുമ്പോൾ തട്ടുക, ഇളക്കുക അതൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് മെഹന്തി ഇടാനായിട്ട് നല്ല ബുദ്ധിമുട്ടുണ്ടാവും. പക്ഷേ ഈ ഒരു ബ്രൈഡ് നമുക്ക് അതിനെല്ലാം ഒരു എന്താ പറയുക, ഭയങ്കര കംഫർട്ടായിരുന്നു. ഇടാനായിട്ട് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടായിരുന്നില്ല കേട്ടോ. നല്ല അടിപൊളിയായിട്ട് തന്നെ ഇട്ട് തീർന്നു. അങ്ങനെ ഇതാ ഫസ്റ്റ് ഹാൻഡ് ഉള്ളിൽ കംപ്ലീറ്റായി. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ സെക്കൻഡ് ഹാൻഡിലും സെയിം ഡിസൈൻ തന്നെയാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ ഈ വോയിസ് ഓവർ കൊടുക്കുന്ന സമയത്ത് നല്ല പനിയും ജലദോഷമുള്ള കാരണം വോയിസ് മൊത്തം പോക്കായിരിക്കുകയാണ് കേട്ടോ ഗൈസ്, ഒന്ന് ക്ഷമിക്കുക എല്ലാവരും. പിന്നെ നമ്മുടെ മെഹന്തിയിൽ ഒരു സജഷൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവരുടെ രണ്ടുപേരുടെയും ഫസ്റ്റ് ലെറ്റർ ഇൻക്ലൂഡ് ആവണം എന്നുള്ളത്. അങ്ങനെ നമ്മൾ ഒരു കയ്യിൽ അതും കൂടെ ഇൻക്ലൂഡ് ആക്കിയിട്ടാണ് വർക്ക് കംപ്ലീറ്റ് ആക്കിയത് കേട്ടോ. അങ്ങനെ ഇതാ രണ്ട് കൈയിൻ്റെയും ഉള്ളിൽ ഡിസൈന് ഫുള്ളായിട്ട് ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ കാലിലിടാനാണ് കേട്ടോ തുടങ്ങിയത്. കാലൊരു സിമ്പിൾ ഡിസൈൻ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കൈയിൻ്റെ പുറം ഭാഗം ഇടുന്നതിന് മുന്നേ ഇട്ട് കാലിലാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. കാലിലപ്പോൾ ദാ ഈ ഒരു ഡിസൈനിൽ ചെയ്തു. ബ്രൈഡിന് നല്ലോണം ഇഷ്ടമായിട്ടോ ഈ ഒരു ഡിസൈന്. മണ്ഡലയാണ് ചെയ്തിട്ടുള്ളത്. അങ്ങനെ രണ്ട് കാലും കംപ്ലീറ്റ് ആയതിന് ശേഷമാണ് കേട്ടോ നമ്മൾ ബാക്ക് ഹാൻഡ് തുടങ്ങിയത്. കാരണം ഈ ഒരു ഉള്ളിലിട്ട ഡിസൈന് ഒന്ന് ഡ്രൈ ആയിട്ട് വേണം പുറത്തത്തെ ചെയ്യാനെന്ന് വെച്ചിട്ടാണ് അങ്ങനെ ചെയ്തത്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ പുറത്ത് സ്റ്റാർട്ട് ചെയ്തപ്പോഴേക്കും ബ്രൈഡിന് ചോറ് വാരി കൊടുക്കുകയാണ് ബ്രൈഡിൻ്റെ ഫാദർ. നമ്മൾ നോർമലി കണ്ടിട്ടുള്ളത് ബ്രൈഡിന് ഇങ്ങനെ ചോറ് വാരി കൊടുക്കുന്നത് അമ്മമാരാണല്ലോ. ഇവിടെ പക്ഷേ വ്യത്യസ്തമായിട്ട് ഫാദറാണ് വാരി കൊടുത്തത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് എനിക്കും ചോറ് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനും ചോറൊക്കെ കഴിച്ചിട്ട് വീണ്ടും വർക്ക് കംപ്ലീറ്റ് ആക്കി എടുത്തിട്ടുണ്ടായിരുന്നു. ബാക്ക് ഹാൻഡും ഫ്രണ്ട് ഹാൻഡും കാലും അങ്ങനെ മൊത്തം ഇവിടെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണൊരു ഫൈനൽ ലുക്ക്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിൽ നല്ല കമൻറ്റുകളൊക്കെ പോരട്ടെ കേട്ടോ. അപ്പോൾ ഈ ഒരു ഡിസൈനാണ് കൈയിൻ്റെ ബാക്ക് സൈഡിലും ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എങ്ങനെയുണ്ട് നമ്മുടെ ഡിസൈന്? കളറായിട്ടില്ലേ? അങ്ങനെ ഇതാണ് നമ്മുടെ കാലിൽ ചെയ്തിട്ടുള്ള ഡിസൈന്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വർക്കിൻ്റെ വിശേഷങ്ങൾ. അങ്ങനെ അതൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ ഫുഡൊക്കെ അവിടെ നിന്ന് ഓൾറെഡി കഴിച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തതിന് ശേഷം നമ്മൾ അവിടെ നിന്ന് തിരിച്ചു. അപ്പോൾ അവർ കല്യാണത്തിനൊക്കെ ക്ഷണിച്ച് ഇൻവിറ്റേഷനൊക്കെ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ നമുക്കിങ്ങനെ അത്രയും ലോങ് ആയ കാരണം കല്യാണത്തിനൊന്നും പോകാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോരുമ്പോൾ നട്ടുച്ച സമയമായിരുന്നു കേട്ടോ. ബൈക്കിലായതുകൊണ്ട് തന്നെ നല്ല സുഖമുണ്ടായിരുന്നു പോരാൻ. കാരണം വെയിൽ സൂര്യൻ തലക്ക് മുകളിലായിരുന്നു ഉദിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ പോരുന്ന വഴിക്കൊരു വീട് കണ്ടപ്പോൾ നല്ല ഇഷ്ടമായിട്ടോ. അപ്പോൾ അവിടെ നിർത്തി ഒന്ന് ഫോട്ടോ വീഡിയോ ഒക്കെ എടുത്തു. അങ്ങനെ വെയിൽ കൊണ്ട് ക്ഷീണിച്ച ശേഷം ഞാനൊരു അവിൽ മിൽക്കും ഇക്കൊരു ലൈമും കുടിക്കാൻ വേണ്ടിയിട്ട് കയറി. അങ്ങനെ അതൊക്കെ കഴിച്ച ശേഷം നമ്മൾ നേരെ വീട്ടിലോട്ട് വിട്ടു. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ടാറ്റാ.